ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പുറത്തിറങ്ങിയ മാമലകൾക്കപ്പുറത്ത് എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്തേക്ക് എത്തിയ നടനാണ് മനോജ് കെ ജയൻ. മുപ്പത്തിയാറ് വർഷമായി സിനിമാ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന മനോജ് കെ ജയൻ നായകനായും വില്ലനായും സഹനടനായും തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. മികച്ച രണ്ടാമത്തെ നടനുള്ള സംസ്ഥാന അവാർഡ് മൂന്ന് തവണ സ്വന്തമാക്കിയ താരം തമിഴിലും തെലുങ്കിലും തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ലോഹിതദാസിന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു വളയം. ചിത്രത്തിൽ വില്ലൻ വേഷത്തിലായിരുന്നു മനോജ് കെ ജയൻ അഭിനയിച്ചത്. താരത്തിന്റെ കരിയറിലെ ആദ്യ വില്ലൻ വേഷമായിരുന്നു. സർഗത്തിലെ അഭിനയത്തിന് ആദ്യ സംസ്ഥാന അവാർഡ് ലഭിച്ച ശേഷം താരം അഭിനയിച്ച ചിത്രം കൂടിയായിരുന്നു വളയം. ലോഹിതദാസിന്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത് കരിയറിൽ നല്ല ഇമേജിൽ നിൽക്കുന്ന സമയത്ത് അത്തരത്തിലുള്ളൊരു വില്ലൻ വേഷം ചെയ്യാൻ താൻ ആദ്യം മടി കാണിച്ചുവെന്ന് പറയുകയാണ് മനോജ് കെ ജയൻ. എന്നാൽ ലോഹിതദാസ്, സിബി മലയിൽ, മുരളി തുടങ്ങിയ വലിയ കലാകാരന്മാരുടെ കൂടെ വർക്ക് ചെയ്യണമെന്ന ആഗ്രഹത്തിലാണ് ആ സിനിമ ചെയ്തതെന്ന് താരം പറഞ്ഞു. ആ സിനിമ ഒഴിവാക്കിയിരുന്നെങ്കിൽ കരിയറിൽ വലിയൊരു നഷ്ടമായേനെയെന്നും ആ സിനിമയിലൂടെയാണ് മുരളിയുമായി സൗഹൃദത്തിലായതെന്നും മനോജ് കെ ജയൻ കൂട്ടിച്ചേർത്തു. ഓൺ ലുക്കേഴ്സ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം പറഞ്ഞത്. സർഗം ചെയ്ത് ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടി നിൽക്കുന്ന സമയത്താണ് വളയത്തിലേക്ക് എന്നെ വിളിക്കുന്നത്. കണ്ണിൽ ചോരയില്ലാത്ത വെറും ക്രൂരനായ കഥാപാത്രമാണ് വളയത്തിലെ രവി. ആ സമയത്ത് അത്യാവശ്യം നല്ലൊരു ഇമേജായിരുന്നു എനിക്കുണ്ടായിരുന്നത്. വളയം ചെയ്താൽ ആ ഇമേജ് പോകുമോ എന്ന് പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ആദ്യം ആ സിനിമ ചെയ്യാൻ ചെറിയൊരു മടി കാണിച്ചു. പക്ഷേ ലോഹിതദാസ്, സിബിമലയിൽ, മുരളി തുടങ്ങിയ ലെജൻസിന്റെ കൂടെ വർക്ക് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് ആ സിനിമ ചെയ്തത്. കരിയറിലെ ആദ്യ വില്ലൻ വേഷത്തിന് നല്ല അഭിപ്രായമായിരുന്നു ലഭിച്ചത്. മുരളിച്ചേട്ടനുമായുള്ള സൗഹൃദം തുടങ്ങിയത് വളയം മുതലായിരുന്നു. പിന്നീട് വെങ്കലം, ചമയം എന്നീ സിനിമകളിലും ഞങ്ങൾ ഒന്നിച്ചഭിനയിച്ചു, മനോജ് കെ ജയൻ പറഞ്ഞു.